കോതമംഗലം എസ് എൻ ഡി പി youth മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എസ് എൻ ഡി പി കോതമംഗലം യൂണിയനിലെ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പഠനോപകരണ വിതരണം യൂണിയൻ പ്രസിഡന്റ് അജി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന സമയമായപ്പോഴാണ് പഠനോപകരണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. ഇതിനു മുമ്പ് സെക്രട്ടറി സൂചിപ്പിച്ച മാതിരി ഇവിടെ സ്കൂട്ടർ നൽകുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ സ്കൂട്ടർ വാങ്ങിയിട്ടുള്ള നിരവധി കുടുംബാംഗങ്ങൾ നമ്മുടെ ഈ യൂണിയന്റെ കീഴിലുണ്ട്. പക്ഷേ എല്ലാവരും പല സംശയത്തോടെയാണ് അത് വീക്ഷിച്ചത്. കാരണം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില വരുന്ന സ്കൂട്ടർ വെറും അറുപതിനായിരം രൂപയ്ക്ക് വനിതകൾക്ക് മാത്രം, വനിതകളുടെ പേരിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനടക്കമുള്ള ഒത്തിരി പേര്, അറിഞ്ഞ ഒത്തിരി പേര് അതിനെയും സംശയത്തിന്റെ നിഴലിലാണ് കണ്ടത്. കാരണം എനിക്കൊക്കെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ യൂണിയൻ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനത്തിൽ കിട്ടിയിട്ടുള്ള അടികൾ എന്ന് പറയുന്നത് ചില്ലറയാണ്.
എം ബി തിലകൻ അധ്യക്ഷത വഹിച്ചു. Doctor Arun Dev, K V Nidheesh, P A Soman, K S Shinilkumar, P V Vasu, M V Rajeev, T G Ani, V V Aji, K J Saji, M K Chandrabose, Sathi Uthaman, Mini Rajeev, Ajesh Thattekad തുടങ്ങിയവർ പ്രസംഗിച്ചു. നാനൂറ് കുട്ടികൾക്കാണ് സൗജന്യ നിരക്കിൽ പഠനോപകരണങ്ങൾ ലഭ്യമാക്കിയത്. K C V news, Kothamangalam.